നമസ്കാർ ദോസ്ത് ലോകം. അതായത് നമ്മുടെ ഡൽഹി ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഡൽഹിയിൽ മനോഹരമായിട്ട് ആ, ആം ആദ്മി പാർട്ടി ആപ്പ് തോറ്റിരിക്കുന്നു. ആ, കേജ്രിവാൾ പറഞ്ഞിരുന്ന മേരാ ഗർമേ, അത് എന്റെ സ്വന്തം നാട്ടിൽ മോഡിജിക്ക് ഒരു കാരണവശാലും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് വമ്പു പറഞ്ഞ കേജ്രിവാൾ മനോഹരമായി തോറ്റിരിക്കുന്നു. എക്സിറ്റ് പോളുകൾ വെല്ലുന്ന വിജയമാണ് ഭാജ്പ കൈവരിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് എന്തുകൊണ്ട് കേജ്രിവാൾ തോറ്റുപോയി, ഇനി അങ്ങോട്ട് എന്ത്? കാരണം ഈ പറയുന്ന മഹാ അങ്ങാടിയായിട്ടുള്ള കൊ- ഈ പറയുന്ന ഏഹ്, കേജ്രിവാളിന്റെ പാർട്ടിക്ക് ഇനി അങ്ങോട്ട് എന്ത്? പഞ്ചാബിൽ ഒരു ഭരണമാറ്റം സംഭവിക്കുമോ? എന്തുകൊണ്ട് ഭാജ്പ ബി ജെ പി വിജയിച്ചു? ഇതൊരു മോഡി യോഗി കൂട്ടുകെട്ടിന്റെ വിജയമാണോ? ഇനി കോൺഗ്രസ് സമ്പൂർണ്ണ പൂജ്യമായിട്ടുള്ള കോൺഗ്രസിന്റെ അവസ്ഥ എന്ത്? ഈ പറയുന്ന വിഷയങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം. Welcome to my podcast show. Thank you സുഹൃത്തുക്കളെ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോകാം. എന്തായാലും എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടി ആ, ഡൽഹിയിൽ തോറ്റു, എന്തുകൊണ്ട് കേജ്രിവാളിന്റെ പാർട്ടി തോറ്റു എന്നുള്ള അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് ശേഷം, ആ, ലോക്സഭാ ഇലക്ഷന് ശേഷം മോഡിയുടെ പ്രഭാവം മങ്ങി എന്നുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു പല കോണിൽ നിന്നും. മോഡി അവസാനിച്ചു, മോഡി ത്രീ പോയിന്റ് സീറോ എന്ന് പറഞ്ഞാൽ അവസാനത്തെ മോഡി കാലഘട്ടം എന്നൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ പല കോണിൽ നിന്നും വന്നു. അതിനുശേഷം വന്ന ഹിമാചൽ, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഇലക്ഷനിലൊക്കെ മോഡി ഒരു കാര്യം തെളിയിച്ചിരിക്കുകയാണ്. അതായത് മോഡി അവസാനിക്കുകയല്ല, മോഡി അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സമ്പൂർണ്ണ പൂജ്യം, ഹാട്രിക് അടിച്ചിരിക്കുകയാണ്. പൂജ്യം പൂജ്യം പൂജ്യം. ഇപ്പൊ പല ട്രോളുകളും രാഹുൽ ഗാന്ധിയെ പറ്റി കാണിക്കുന്നുണ്ട്. അതായത് ഈ ഈ പറയുന്ന പെട്രോൾ പമ്പിൽ അടിക്കാൻ നിൽക്കുന്ന, പെട്രോൾ അടിക്കാൻ നിൽക്കുന്ന പയ്യൻ നമ്മളോടൊക്കെ പറയും, സാറേ പൂജ്യത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക, അതായത് അടിക്കുന്നതിന് മുമ്പ് മീറ്റർ പൂജ്യമാണോ എന്ന് ശ്രദ്ധിക്കുക. അതായത് കോൺഗ്രസിന്റെ അവസ്ഥ ഇതിപ്പോ ഇതാണ്, ആപ് ദേഖോ ശൂന്യ പേ ഹേ. അതായത് അടുത്ത ക- എന്ന് പറയുന്നത് വളരെ സമ്പൂർണ്ണമായിട്ടുള്ള പരാജയം. ഇത് രാഹുൽ ഗാന്ധിയുടെ പരാജയമാണോ കോൺഗ്രസിന് പരാജയമാണോ നമുക്കറിയില്ല. നമുക്ക് എന്തായാലും വരുന്ന സമയങ്ങളൊക്കെ വിശകലനം ചെയ്യാം. ഈ ഇലക്ഷനിൽ തോറ്റ ശേഷം കേജ്രിവാളിന്റെ പ്രതികരണം വന്നു. അദ്ദേഹം ആ, വളരെ സമർത്ഥനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. ആ, കേജ്രിവാളിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അദ്ദേഹം വളരെ മിടുമിടുക്കനായിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ആ, തോൽവി സമ്മതിച്ചു. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിയെ പോലെയല്ല, അദ്ദേഹത്തിന് അറിയാം ജനങ്ങളുടെ മൂഡ് തങ്ങൾക്കെതിരെയാണെന്ന് എന്ന് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം പരാജയം സമ്മതിച്ചു. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയെ പോലെ ഇ വി എം അല്ലെങ്കിൽ എന്താ പറയുന്ന രാ- തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയുകയൊന്നുമല്ല ചെയ്തത്. ഇതിൽ മനീഷ് സിസോദിയ എന്ന് പറയുന്ന നമ്മുടെ ആ, കേജ്രിവാളിന്റെ അടുത്ത അനുയായി ഉപമുഖ്യമന്ത്രി, അദ്ദേഹം അറുന്നൂറ് വോട്ടുകൾക്കാണ് തോറ്റുപോയിരിക്കുന്നത്. എന്നിട്ട് പോലും അദ്ദേഹം ഒരിക്കൽ പോലും ആ, ഈ കമ്മീഷനെ കുറ്റം പറയാനോ വോട്ടർ കമ്മീഷനെ കുറ്റം പറയാനോ പോയില്ല. കാരണം they know the mood is against Aam Aadmi Party. മനോഹരമായി തോറ്റു എന്ന് അവർക്ക് മനസ്സിലായി, അവർ സമ്മതിച്ചിരിക്കുകയാണ്.
ആം ആദ്മി പാർട്ടി തോൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നെന്ന് പറയുന്നത് അഴിമതി തന്നെയാണ്. കാരണം അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് അകത്ത് പോയിട്ടുള്ള മൂന്ന് നേതാക്കന്മാരാണ് കേജ്രിവാൾ, സത്യേന്ദ്ര ജെയിൻ, പിന്നെ ആ, മനീഷ് സിസോദിയ. മൂന്ന് പേരും മനോഹരമായി തോറ്റുപോയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലിക്കർ സ്കാം, അതായത് അവരുടെ അഴിമതി, അതായത് ലിക്കർ ഔട്ട്ലെറ്റുകൾ ബാർ ലൈസൻസ് അനുവദിക്കുന്നതിൽ അവർ അഴിമതി അല്ലെങ്കിൽ പണം വാങ്ങിച്ചു എന്ന് പറയുന്നത് ഒരു ഒരു പരിധിവരെ ജനങ്ങൾ അത് അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി ഇവർ കോഴ വാങ്ങിച്ചിട്ടാണ് ഈ പറയുന്ന ആ, പുതിയ മദ്യനയം കൊണ്ടുവന്നത് ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മൂന്ന് പേരും തോറ്റുപോയിരിക്കുന്നത്. രണ്ടാമത് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഫ്രീ ബീസ്, അത് വാഗ്ദാനങ്ങൾ. സംഭവം എന്ന് പറയുന്നത് വാഗ്ദാന പെരുമഴയാണ് ഡൽഹിയിൽ. അതായത് ജ- സ്ത്രീകൾക്ക് ബസ്സിൽ ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം, ലാപ്ടോപ്പ്, സൈക്കിൾ, രേവടി സ്കീമുകൾ, ഒരുപാട് സ്കീമുകളാണ് മുഴുവൻ ഡൽഹിയിൽ. കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലും ഈ പറയുന്ന ഫ്രീ ആയി ഇലക്ട്രിസിറ്റി, ഫ്രീ വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ആ, കേജ്രിവാളിന്റെ പാർട്ടി മുന്നേറിപ്പോയി. ഈ തവണ ബി ജെ പി ചിന്തിച്ച കാര്യം എന്ന് പറയുന്നത് ലോക്സഭ ഇലക്ഷനിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ജെ പിക്ക് കിട്ടും. പക്ഷേ നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ തോറ്റുപോകുന്നു. എന്തുകൊണ്ട്? അവർ ചിന്തിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി ഈ പറയുന്ന വെൽഫെയർ സ്കീമുകളാണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണക്കാരൻ. എന്താ പറയുന്നത്, ഈ ബി ജെ പിയുടെ സ്കീമില്ല, പക്ഷെ ആം ആദ്മി പാർട്ടി സ്കീമായിട്ട് വരുന്നു, ജനങ്ങൾ വീണ് പോകുന്നു. കോൺഗ്രസ് ആണെങ്കിൽ അതിനേക്കാളും വലിയ സ്കീം കൊണ്ട് വരുന്നു. കാരണം സ്കീമുകളുടെ കളിയാണ്. അങ്ങനെ ജനങ്ങൾ ചിന്തിച്ചു നോക്കിയപ്പോൾ മൂന്ന് പാർട്ടിക്കും സ്കീമുണ്ട്. അതിൽ എന്താ പറയുന്നത്, മോഡി ഹേത് മുംകിൻ എന്നാ പറയുന്നത്, മോഡി ഗ്യാരണ്ടി. അപ്പോൾ ജനങ്ങൾ നോക്കിയപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്യാരണ്ടി ആരുടെ സ്കീമിനാണ്? മോഡി. കാരണം ഡബിൾ എഞ്ചിൻ അല്ലേ? കാരണം സെൻട്രൽ സർക്കാരും ആ, മോഡി, പിന്നെ സ്റ്റേറ്റ് സർക്കാരും മോഡി ആയി കഴിഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ? കാരണം പതിനഞ്ച് വർഷം കോൺഗ്രസിന് കൊടുത്തു, പന്ത്രണ്ട് വർഷം ആപ്പിന് കൊടുത്തു. അപ്പം ഇനി എന്തുകൊണ്ട് കൊടുത്തുകൂടാ? അപ്പൊ രണ്ടാം രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്കീമുകളിൽ ജനങ്ങൾക്ക് വിശ്വാസം തോന്നിയിരിക്കുന്നത് മോഡി ഗ്യാരണ്ടിയിലാണ്. കാരണം യമുന പോലുള്ള കാര്യങ്ങൾ, കാരണം യമുന ക്ലീൻ ചെയ്ത കാര്യങ്ങളിലൊക്കെ ആ, കേന്ദ്ര സർക്കാരിന് ഒരുപാട് പങ്കുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശീഷ് മഹൽ എന്ന് പറയുന്ന ഡൽഹി പാലസ്, അതായത് മുഖ്യമന്ത്രിയുടെ പാലസിൽ മുപ്പത്തിനാല് കോടിയുടെ അഴിമതി. അതായത് ഈ കേജ്രിവാൾ ആദ്യമായിട്ട് അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ആ, വാഗ്നർ കാറിലേ പോകുള്ളൂ, ഞാൻ ആ, സർക്കാർ ബംഗ്ലാവിൽ താമസിക്കില്ല. അങ്ങനെ പറഞ്ഞ അദ്ദേഹം മുപ്പത്തിനാല് മുതൽ അമ്പത് കോടി രൂപ മുടക്കിയാണ് അദ്ദേഹം ഈ പറയുന്ന ബംഗ്ലാവ് പുതുക്കി പണിത്. ജക്കൂസി, സോണ, അതിനെപ്പറ്റിയൊക്കെ ഭയങ്കര വലുതായിട്ടുള്ള ആരോപണമുണ്ട്. ആഹ് ഈ പറയുന്ന ആരോപണം വന്നപ്പോൾ ഒരിക്കൽ പോലും ഈ പറയുന്ന അരവിന്ദ് കേജ്രിവാൾ ഡിഫെൻഡ് ചെയ്തില്ല. അദ്ദേഹം സം ഒരുപക്ഷെ തെറ്റ് സമ്മതിച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നം അവസാനിച്ചേനെ. അദ്ദേഹം തെറ്റ് സമ്മതിക്കുന്നതിന് പകരം അദ്ദേഹം ഡിഫെൻഡ് ചെയ്തു. ഇതൊക്കെ ആവശ്യമാണ്, അനാവശ്യമാണ്, ലിഫ്റ്റ് വേണം, കയത്തൊഴുത്ത് വേണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് പോയി. ജനങ്ങൾ മണ്ടന്മാരല്ല. കാരണം ജനങ്ങൾ മനസ്സിലാക്കി. കാരണം എന്ന് പറയുന്നത് മുപ്പത്തിനാലായാലും മൂന്ന് നാൽപ്പത് കോടി മുടക്കി ഒരു ഒരു പാലസ് ബംഗ്ലാവ് ഉണ്ടാക്കുവാണോ മുഖ്യമന്ത്രിക്ക്? അതായത് എന്തു പറഞ്ഞ അദ്ദേഹം അധികാരത്തിൽ വന്ന് എനിക്ക് അധികാരം വേണ്ട, ഞാൻ സാധാരണ മുഖ്യമന്ത്രിയാണ്, എനിക്ക് കാവൽ പട്ടാളം വേണ്ട എന്ന് പറഞ്ഞ വ്യക്തി ഇത്രയും കോടികൾ മുടക്കിയപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു അവരുടെ പൊള്ളയായിട്ടുള്ള മുഖം. നാലാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശിലും ഗുജറാത്തിലും പിന്നെ ഛത്തീസ്ഗഡിലും പിന്നെ ഗോവയിലുമൊക്കെ തോൽപ്പിച്ചിരിക്കുന്നത് ഈ പറയുന്ന ആം ആദ്മി പാർട്ടിയാണ്. ഇലക്ഷനിൽ ഒരു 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 വിന്നർ ഉണ്ടായിരിക്കും, ഒരാൾ തോൽക്കുന്ന ആളുണ്ടായിരിക്കും, പിന്നെ ഈ വോട്ട് കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും, അതായത് ഈ കട്ടർ എന്ന് പറയും. അതാണ് ഈ ആം ആദ്മി പാർട്ടി ഈ പറയുന്ന മറ്റെല്ലാ സംസ്ഥാനങ്ങളും കാഴ്ചവെച്ചിരിക്കുന്നത്, ഛത്തീസ്ഗഡിലും ഹിമാചലിലും ഗോവയിലൊക്കെ. അപ്പൊ കോൺഗ്രസ് നോക്കിയപ്പോൾ ഇവനെ അങ്ങ് അവസാനിപ്പിച്ചേ പറ്റൂ, കാരണം ഇവൻ വളർന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സഖ്യം ചേർന്നത് മാത്രമല്ല, കേജ്രിവാളിനെതിരെയും അത് പറയുന്ന ഈ ആം ആദ്മി പാർട്ടിയുടെ നല്ല നേതാക്കന്മാർക്കെതിരെയൊക്കെ മസ്ബൂത്ത്, അതായത് മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പിടിച്ചു നിർത്തി. ഈ കേജ്രിവാളിന്റെ എതിരെ നിന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഏകദേശം അയ്യായിരം വോട്ട് പിടിച്ചു. കേജ്രിവാൾ തോറ്റുപോയിരിക്കുന്നത് നാലായിരം വോട്ടിനാണ്. ഈ മനീഷ് സിസോദിയ അവിടെ നിന്നിരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി ഏകദേശം ഏഴായിരം വോട്ട് പിടിച്ചു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയാണ് ആരെ തോൽപ്പിച്ചത്? ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആദ്മി പാർട്ടിയെ തോൽപ്പിച്ചിരിക്കുന്നത്. കാരണം അവർ നല്ല പണി കൊടുത്തു. കാരണം ഇവൻ വളർന്നു കഴിഞ്ഞാൽ മുന്നോട്ട് വരാൻ എളുപ്പമല്ല. ഇനി കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? കാരണം കോൺഗ്രസ് പാർട്ടി അവസാനിച്ചിരിക്കുകയാണ്. കാരണം ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ എന്ന് പറയുന്നത് ബീഹാറിലാണ്. അവിടെ ഇനി പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല, അവിടെയും തോറ്റുപോകും. ഇനി മുലായം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷും മമതാ ബാനർജിയും പിന്നെ ഈ പറയുന്ന ലാലുവിന്റെ മകനെ കൂടി കോൺഗ്രസിനെ ഒതുക്കും. കാരണം ഒരുപാട് കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഇവർ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഭരിച്ചിട്ട്, അല്ല ഒറ്റയ്ക്ക് നിന്ന് ഭരിക്കുകയല്ല, ഒറ്റയ്ക്ക് നിന്നിട്ട് മത്സരിച്ചിട്ട് വോട്ട് പിടിച്ചിട്ട് ഭരിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന സഖ്യകക്ഷി ഇല്ലാതാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോവുക ഈ പറയുന്ന ഇന്ത്യ മുന്നണി, മഹാങ്ങാടി, മഹാഗാഡിയോ മഹാങ്ങാടിയോ അതിന്റെ അവസ്ഥ ഇപ്പൊ തന്നെ വെന്റിലേറ്ററിലാണ്. അത് മിക്കവാറും ഒരുമിച്ച് കൂടി പിരിച്ചുവിടുന്ന അവസ്ഥയിലേക്ക് വരും. കാരണം കോൺഗ്രസ് പാർട്ടി ഇനി റിവൈവൽ സാധിക്കില്ല. കാരണം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോട് അല്ലെങ്കിൽ ഈ പ്രിയങ്ക ഗാന്ധിയോട് പ്രഷർ മറ്റേ പത്രക്കാർ പതിനൊന്ന് മണിക്ക് ചോദിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു ന്യൂസിനെ പറ്റി. ചിന്തിച്ചു നോക്കണം, ഒരു തരത്തിലുമുള്ള ഇലക്ഷനുമായി ബന്ധപ്പെടുന്ന നേതൃത്വ പാടവ ശേഷിയില്ല. അതായത് ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് ചോദിച്ചപ്പോൾ പറയാം ഞാൻ ഇലക്ഷൻ ന്യൂസ് കണ്ടില്ല എന്ന്. അത്രമാത്രം നേതൃത്വ കുറവാണ് ഈ പറഞ്ഞ ലേഡിക്കുള്ളത്. എനിവേ, നാലാമത്തെ മെയിൻ കാരണം അതാണ്. ഇനി അങ്ങോട്ട് ആം ആദ്മി പാർട്ടിക്ക് എന്തായിരിക്കും അവസ്ഥ? ആപ്പിന്റെ അവസ്ഥ എന്തായിരിക്കും? ആപ്പിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമായിരിക്കും. കാരണം അധികാരമില്ല. അതുകൊണ്ട് ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് കേജ്രിവാളിന് അത്ര എളുപ്പമാവില്ല. കേജ്രിവാൾ അധികാരം മറ്റേ ജയിലിൽ പോയപ്പോഴൊക്കെ ഈ പാർട്ടി ഒരുമിച്ച് നിന്നു. കാരണം എന്ന് പറയുന്നത് അധികാരമുള്ളതുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക അസാധ്യമായിരിക്കും. കാരണം അധികാരമില്ല. അതുകൊണ്ട് തന്നെ നേതാക്കന്മാരൊക്കെ മറുകണ്ഠം ചാടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇവിടെ ഒരു ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആപ്പിന്റെ എല്ലാ മുതിർന്ന നേതാക്കന്മാരും തോറ്റുപോയി. അതുകൊണ്ട് തന്നെ മറുകണ്ഠം ചാടാൻ ചാൻസ് വളരെ കുറവാണ്. ഇപ്പം സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാവന്മാരും തോറ്റുപോയി. ഇനി ചെറുകിട മീന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നേതാക്കന്മാരുടെ വലിയ ബാഹുല്യം ഉണ്ടാവില്ല, ഈ പറയുന്ന ശല്യം ഉണ്ടാവില്ല. പക്ഷെ കേജ്രിവാൾ മിടുക്കനാണ്. കേജ്രിവാൾ മിടുക്കൻ എന്ന് പറഞ്ഞാൽ ചാണക്യ ബുദ്ധിക്കാരനാണ്. അത്ര എളുപ്പം രാഹുൽ ഗാന്ധിയെ പോലെയല്ല. അദ്ദേഹത്തിന്റെ ആദ്യമേ തന്നെ അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റ്, തോറ്റപ്പോൾ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അദ്ദേഹം തോൽവി ഏറ്റെടുത്തു. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് ജനങ്ങൾ നിരാകരിച്ചിരിക്കുന്നു, ഇനി ഈ പറഞ്ഞ പൊളിറ്റിക്സുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം വളരെ ബുദ്ധിമാനാണ്. അപ്പൊ എളുപ്പത്തിൽ തള്ളിക്കളയാൻ സാധിക്കില്ല. അദ്ദേഹം ഇനി ചെയ്യാൻ പോകുന്ന പറയുന്നത് പഞ്ചാബിൽ മന്ത്രിസഭയുണ്ട്, പഞ്ചാബിൽ നല്ലൊരു ഭരണം കാഴ്ചവെച്ച് തിരിച്ചു വരാൻ അദ്ദേഹം ശ്രദ്ധിക്കും. കാരണം ഇവിടെ എന്ന് പറയുന്നത് ഇപ്പോഴും ആ ആം ആദ്മി പാർട്ടിക്ക് രണ്ടാം സ്ഥാനമുണ്ട്. കോൺഗ്രസിനെ പോലെയല്ല, അമ്പാടെ തോറ്റുപോയിട്ടില്ല. ഇരുപത്തിയഞ്ചോ സംതിങ് ഉണ്ട് എം എൽ എമാരുണ്ട്, ഇനിയും കയറി വരാം. അവർക്ക് ഇനിയും വോട്ട് വോട്ട് ബാങ്ക് ഉണ്ട്. കോൺഗ്രസിനെ ഇല്ലാതാക്കിയാൽ ഇനിയും കയറി വരാമെന്ന് ഇവനറിയാം, കേജ്രിവാളിന് അറിയാം. അപ്പൊ അദ്ദേഹത്തിന് ഇനിയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസിനെ ഡൽഹിയിൽ ഇല്ലാതാക്കുക, തിരിച്ചു വരിക എന്നതായിരിക്കാം. ഇനി നാലാം ഇനി ചോദ്യം വരാമെന്ന് പറയുന്നത് പഞ്ചാബിൽ സംഭവിക്കുമെന്നുണ്ട്. കാരണം പഞ്ചാബിൽ ഒരു പക്ഷേ എളുപ്പമായിരിക്കില്ല കാരണങ്ങൾ മുന്നേ അങ്ങോട്ട് ആം ആദ്മി പാർട്ടി, കാരണം ഡൽഹിയിലെ ഭരണമില്ലാതെ പോയി. അവിടെ ഈ പറയുന്ന എം എൽ എമാരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ എളുപ്പമായിരിക്കില്ല ഈ പറഞ്ഞ പാർട്ടിയുടെ ഇനി അങ്ങോട്ടുള്ള സ്ഥാനം.